നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം പഞ്ചായത്തിൽ എൽ.ഡി.എഫിൽ മുന്നണി ഒരുമിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടും. 10 വർഷങ്ങൾക്ക് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെട്ടം പഞ്ചായത്തിൽ സിപിഐഎമ്മും സിപിഐയും ഒന്നിക്കുന്നത്. ആകെയുള്ള 22 സീറ്റിൽ 18 സീറ്റിൽ സിപിഎമ്മും 4 സീറ്റിൽ സിപിഐയും മത്സരിക്കും.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
നീണ്ട 10 വർഷങ്ങൾക്ക് ശേഷമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെട്ടം പഞ്ചായത്തിൽ എൽ.ഡി.എഫ് മുന്നണിയായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ആകെയുള്ള 22 സീറ്റിൽ 18 സീറ്റിൽ സിപിഎമ്മും 4 സീറ്റിൽ സിപിഐയും മത്സരിക്കും. കാനൂരിലെ ഒൻപതാം വാർഡും പരിയാപുരത്തെ എട്ടാം വാർഡും വിദ്യാനഗറിലെ 20-ാം വാർഡും അരിക്കാഞ്ചിറ പറവണ്ണയിലെ 21-ാം വാർഡുമാണ് സിപിഐക്ക് നൽകിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെയോടെ ചേർന്ന മണ്ഡലം തല നേതൃയോഗത്തിലാണ് തീരുമാനമായത്. കഴിഞ്ഞ തവണ സിപിഎം തനിച്ച് മത്സരിച്ചാണ് പഞ്ചായത്ത് ഭരണം പിടിച്ചെടുത്തത്. സ്ഥാനാർത്ഥി ചർച്ചകൾ വേഗത്തിൽ തീർത്ത് തിരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുകയാണ് ഇടതുപക്ഷം. ന്യൂസ് ബ്യൂറോ, വെട്ടം.